Rich man, show some respect.
ഒന്ന് മാറടോ.
ഒരു റിച്ച് മാനും ഒരു ലോഡ് നുണകളും, ചിരിയും ആകാംക്ഷയും നിറച്ച് ബേസിൽ ജോസഫിന്റെ nunakuzhi trailer. ബേസിൽ ജോസഫിനെ നായകനാക്കി jeethu joseph സംവിധാനം ചെയ്യുന്ന nunakuzhi ചിത്രത്തിന്റെ ട്രെയിലർ പുറത്ത്. ചിത്രം ആഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററുകളിലെത്തും. ഒരു out and out comedy family entertainer തന്നെയാകും nunakuzhi എന്നാണ് ട്രെയിലർ സൂചിപ്പിക്കുന്നത്. നർമ്മത്തിനൊപ്പം ആകാംക്ഷ കൂടെ നിറക്കുന്ന രംഗങ്ങളാണ് ട്രെയിലറിൽ ഉള്ളത്. എബി സക്കറിയ പൂഴിക്കുന്നേൽ എന്ന കഥാപാത്രമാണ് ബേസിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ഗാനവും ടീസറും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും ട്രെൻഡിംഗ് സ്ഥാനത്ത് തുടരുകയാണ്. ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റായ മോഹൻലാൽ ചിത്രം നേരിനു ശേഷം ജീത്തു ജോസഫിന്റെ സംവിധാനം, കൂടാതെ ഈ വർഷത്തെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ഗുരുവായൂർ അമ്പലനയിലിനു ശേഷം basil joseph മുഖ്യ കഥാപാത്രമായി എത്തുന്ന ചിത്രം എന്നീ ഘടകങ്ങളാൽ nunakuzhi പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷ ഉണർത്തുന്ന സിനിമയാണ്. നർമ്മം കലർന്ന കഥാപാത്രങ്ങൾ അനായാസം കൈകാര്യം ചെയ്യുന്ന ബേസിലും ഗ്രേസും ഒരുമിച്ച് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ ചിത്രം കോമഡി ഫാമിലി എന്റർടൈനർ പശ്ചാത്തലമാക്കിയാണ് ഒരുങ്ങുന്നത്. കൂടാതെ സിദ്ദിഖ്, മനോജ് കെ ജയൻ, ബൈജു എന്നീ സീനിയർ താരങ്ങളുടെ കോമഡി കോംബോ കൂടി നുണക്കുഴിയുടെ ഹൈലൈറ്റാണ്. ട്വൽത്ത് മാൻ, കൂമൻ എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായ കെ ആർ കൃഷ്ണകുമാർ തിരക്കഥ രചിച്ച nunakuzhi Vikram Mehra, Siddharth Anand Kumar എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. സാഹിൽ എസ് ശർമ്മയാണ് സഹനിർമ്മാതാവ്. ആശീർവാദാണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. ചിത്രത്തിലെ മറ്റു പ്രധാന വേഷങ്ങൾ സിദ്ദിഖ്, മനോജ് കെ ജയൻ, അജു വർഗീസ്, സൈജു കുറുപ്പ്, അൽതാഫ് സലീം, നിഖില വിമൽ, ലെന, സ്വാസിക, ബിനുപപ്പു, ബൈജു സന്തോഷ്, അസീസ് നെടുമങ്ങാട്, സെൽവരാജ്, ശ്യാം മോഹൻ, ദിനേശ് പ്രഭാകർ, കലാഭവൻ യൂസഫ്, രാജേഷ് പറവൂർ, റിയാസ് നർമ്മകല, അരുൺ പുനലൂർ, ശ്യാം തൃക്കുന്നപ്പുഴ, സന്തോഷ് ലക്ഷ്മണൻ, കലാഭവൻ ജിൻഡോ, സുന്ദർ നായക് എന്നിവരാണ് കൈകാര്യം ചെയ്യുന്നത്. ഛായാഗ്രഹണം സതീഷ് കുറുപ്പ്, ചിത്രസംയോജനം Vinayak V S, executive producers Saregama, Sooraj Kumar, Ashish Mehra, Anurodh Gusain, Rathi Galani, executive producer bed time stories Katina Jeethu, line producer bed time stories, creative producer Saurabh Arora, സംഗീതം J Unnithan, Vishnu Shyam, background score Vishnu Shyam, sound design Sinoy Joseph, ഗാനരചന Vinayak Sreekumar, production designer Prashanth Madhav, production controller Pranav Mohan, production മാനേജർമാർ Rohit, Rahul, chief associate director Sudheesh Ramachandran, associate directors Sony G Solomon, Amaresh Kumar K, first assistant directors Martin Joseph, Gautham K Nayanar, second unit cinematography Binu Kurian, aerial cinematography Nithin Anthikkadan, spot editor Unnikrishnan Gopinathan, location sound recordist Vineeth Balachandran, Akhilesh Koyilandy, recording engineer Zubair C P, വസ്ത്രാലങ്കാരം Linda Jeethu, makeup Amal Chandran, Ratheesh Vijayan.
Colourist Liju Prabhashakar, V F X Tony Tom, Magmith stills Bennett M Varghese, publicity design Yellow Doots, marketing head Sarigama Pankaj Kalra, P R O and marketing Vaishakh Vadakkeveedu, Jinu Anilkumar.